ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം ചെറുക്കാൻ അടിയന്തരമായി പ്രത്യേക പദ്ധതി കേന്ദ്ര സർക്കാർ അനുവദിക്കണമെന്ന് ജില്ലാ വികസന സമിതി യോഗം. തീരദേശ സംരക്ഷണത്തിനായി ശാസ്ത്രീയ പഠനം നടത്തി കടലാക്രമണം ചെറുക്കുന്നതിന് ഏകീകൃത പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ എംപിയും തീരപ്രദേശങ്ങളിൽ നിരന്തരമായി കടലാക്രമണം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി കേന്ദ്ര ഫണ്ട് അനുവദിക്കണമെന്ന് എച്ച് സലാം എംഎൽഎയും യോഗത്തിൽ ആവശ്യപ്പെട്ടു. കായംകുളം കെഎസ്ആർടിസി കെട്ടിട നിർമ്മാണ നടപടികൾ യു പ്രതിഭ എംഎൽഎ വിലയിരുത്തി.
ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം ചെറുക്കാൻ അടിയന്തരമായി പ്രത്യേക പദ്ധതി കേന്ദ്ര സർക്കാർ അനുവദിക്കണമെന്ന് ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ജില്ലയിലെ തീരദേശ സംരക്ഷണത്തിനായി ശാസ്ത്രീയ പഠനം നടത്തി കടലാക്രമണം ചെറുക്കുന്നതിന് ഏകീകൃത പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ എംപിയും തീരപ്രദേശങ്ങളിൽ നിരന്തരമായി കടലാക്രമണം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി കേന്ദ്ര ഫണ്ട് അനുവദിക്കണമെന്ന് എച്ച് സലാം എംഎൽഎയുമാണ് ആവശ്യപ്പെട്ടത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വികസന സമിതി യോഗം പ്രത്യേകം വിശകലനം ചെയ്തു. കായംകുളം കെഎസ്ആർടിസി കെട്ടിട നിർമ്മാണ നടപടികൾ യോഗത്തിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ വിലയിരുത്തി. ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.